ഓൺലൈന് വാതുവെപ്പ് ചൂതാട്ട ആപ്പുകളില് സജീവമായ യൂട്യൂബറുടെ വീട്ടില് നടത്തിയ പരിശോധനയില് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകള്. വലിയ വിലയുള്ള സ്പോർട്സ് കാറുകളാണ് ഇയാളുടെ ഗ്യാരേജിൽ നിന്ന് ഇഡി കണ്ടെത്തിയത്. യൂട്യൂബ് ചാനല് നടത്തുന്ന ഉത്തർപ്രദേശിലെ ഉന്നാവോ സ്വദേശിയായ അനുരാഗ് ദ്വിവേദിയുടെ വീട്ടിലാണ് ഇഡി പരിശോധന നടത്തിയത്. ലംബോർഗിനി ഉറൂസ്, ബിഎംഡബ്ല്യു ഇസഡ്4, Z4, Mercedes Benz എന്നിവയുൾപ്പെടെ നാല് ആഡംബര കാറുകള് ഇഡി ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ദ്വിവേദി സമ്പാദിച്ച പണത്തിന്റെ വലിയൊരു ഭാഗവും സ്കൈ എക്സ്ചേഞ്ചിൽ നിന്നും മറ്റ് ചൂതാട്ട ആപ്പുകളിൽ നിന്നുമാണെന്ന് ഇഡി വ്യക്തമാക്കുന്നു. ഈ ആപ്പുകളിൽ നിന്നുള്ള വരുമാനം വിവിധ മാർഗങ്ങളിലൂടെ വെളുപ്പിച്ച ശേഷം ഇയാള് ആഡംബര കാറുകളും മറ്റു വില കൂടിയ വസ്തുക്കളും വാങ്ങാനുപയോഗിച്ചതായി ഉദ്യോഗസ്ഥര് പറഞ്ഞു. പ്രത്യേകിച്ച് ദുബായിൽ ഭൂമിയും മറ്റ് സ്വത്തുക്കളും വാങ്ങിയതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിയമവിരുദ്ധമായ ഇത്തരം ചൂതാട്ട ആപ്പുകളെ പ്രോത്സാഹിപ്പിച്ചതിലൂടെ ലഭിച്ച നിയമവിരുദ്ധമായ വരുമാനത്തെക്കുറിച്ചും ഇതിനു പിന്നിലുള്ള മറ്റ് വ്യക്തികളെക്കുറിച്ചും ഇഡി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.